നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് ജാമ്യം. ആരോഗ്യ കാരണങ്ങൾ കണക്കിലെടുത്താണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ നൽകിയ ഇടക്കാല ജാമ്യം സ്ഥിരപ്പെടുത്തുന്ന ഒരു തീരുമാനമാണിപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്. എം ശിവശങ്കറിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിന് അടിയന്തര ചികിത്സ ആവശ്യമാണെന്നുമുള്ള മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയുടെ നടപടി. ലൈഫ് മിഷൻ കോഴക്കേസിൽ 2 മാസത്തെ ഇടക്കാല ജാമ്യമാണ് അദ്ദേഹത്തിന് അനുവദിച്ചത്. ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. അതാണ് ഇപ്പോൾ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇടക്കാല ജാമ്യം സുപ്രീം കോടതി ഈ ഇടയ്ക്കായിരുന്നു ഒരാഴ്ചത്തേക്ക് കൂടി വീണ്ടും നീട്ടിയത്. പുതുച്ചേരി ജിപ്മർ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്താൻ എം ശിവശങ്കറിനോട് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇതുപ്രകാരം നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ നട്ടെല്ലിൽ ഗുരുതരമായ രോഗമെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവന്നു. നട്ടെല്ല് സ്വയം പൊടിഞ്ഞു പോകുന്ന അസുഖമാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് കാരണം സുഷുമ്ന നാഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെന്നും കഴുത്തും നടുവും രോഗബാധിതമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ആവശ്യമായി വന്നാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. പുതുച്ചേരി ജിപ്മറിലെ മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറിയിരുന്നു. ജിപ്മറിൽ മെഡിക്കൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജസ്റ്റിസ് എം സുന്ദരേഷ് അധ്യക്ഷനായ ബെഞ്ചായിരുന്നു നിർദ്ദേശിച്ചത്. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടായിരുന്നു സുപ്രീം കോടതിക്ക് കൈമാറിയത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Jawaharlal Institute of Post Graduate Medical Education and റിസർച്ചിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമായിരുന്നു പരിശോധന നടത്തിയത്. എം ശിവശങ്കറിന് വിശ്രമവും ഫിസിയോതെറാപ്പിയും ആവശ്യമാണെന്നായിരുന്നു മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. കഴുത്തും നടുവും വളയ്ക്കരുത്, തെന്നിയും അല്ലാതെയുമുള്ള വീഴ്ചകൾ സംഭവിക്കരുത്, ഭാരമെടുക്കാനോ ഏറെ നേരം നിൽക്കാനോ പാടില്ല എന്നും റിപ്പോർട്ടിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. എം ശിവശങ്കറിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഇടക്കാല ജാമ്യം നീട്ടണമെങ്കിൽ വിശ്വാസയോഗ്യമായ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് അനിവാര്യമാണെന്നും ED supreme കോടതിയിൽ വാദിച്ചിരുന്നു. നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായി എം ശിവശങ്കറിന് സുപ്രീം കോടതി നേരത്തെ തന്നെ ഇടക്കാല ജാമ്യം അനുവദിച്ചതാണ്. നിലവിൽ എം ശിവശങ്കറിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അതിനാൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കണം എന്നതടക്കമുള്ള ഒരു ആവശ്യം EDക്ക് വേണ്ടി ഹാജരായ additional solicitor general KM Nataraj supreme കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വിശ്വാസയോഗ്യമായ ആശുപത്രികളിൽ പരിശോധനയ്ക്ക് വിധേയമാകാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതെല്ലാം മറികടന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യത്തെ സുപ്രീം കോടതി ഇപ്പോൾ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.